ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഈ കാണുന്ന കൊളപ്പുള്ളി, പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ പത്തിരിപ്പാല ജംഗ്ഷനാണ്. ഈ പത്തിരിപ്പാല ജംഗ്ഷനിൽ മണ്ണൂർക്ക് പോകുന്ന റോഡാണിത്. കേരളശ്ശേരി കോങ്ങാടൊക്കെ പോകുന്ന റോഡാണിത്. ഈ റോട്ടിൽ ഏകദേശം ഒരു 3 കിലോമീറ്റർ എന്ന് വെച്ചാൽ ഒരു 5 തൊട്ടൊരു 6 മിനിറ്റ് യാത്രയേ ഉള്ളൂ, നമുക്ക് എത്തിപ്പെടാൻ പറ്റും ഈ ഒരു വീട്ടിലേക്ക്. ഇതാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന പ്രോപ്പർട്ടി. സോ ഇതിൻ്റെ ഫ്രണ്ടിൽ ടാർ റോഡാണ്, പഞ്ചായത്ത് റോഡാണ്. നല്ല മനോഹരമായിട്ടുള്ളൊരു ഗേറ്റ് ഓപ്പൺ ചെയ്ത് അത്യാവശ്യം നല്ല സ്പേസ്. ഏകദേശം 9.5 Cent സ്ഥലമുണ്ട്. 9.5 Cent സ്ഥലവും 1050 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. വെള്ളത്തിൻ്റെ സോഴ്സിൽ ജലനിധി വാട്ടറാണുള്ളത്. കിണറിനുള്ള സ്ഥാനമുണ്ട്. കിണർ പക്ഷെ കുഴിച്ചിട്ടില്ല. ആവശ്യമുള്ളവർ കുഴിക്കാം. അതുപോലെ തന്നെ ബോർവെല്ല് അവിടെ അടിക്കാൻ പറ്റുന്ന സ്ഥലം തന്നെയാണ്. ചുറ്റുവട്ടം നോക്കുമ്പോൾ അത്യാവശ്യം നല്ല സ്പേസുകളുണ്ട്. ഇപ്പോൾ റൈറ്റ് സൈഡ് നോക്കിയാൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. ബാക്കിലേക്ക് കൂടുതൽ സ്പേസ് ഉണ്ട്, ഫ്രണ്ടിലേക്കും കൂടുതൽ സ്പേസ് ഉണ്ട് കേട്ടോ. രണ്ട് സൈഡും ചെറിയ നീളത്തിലാണ് പ്രോപ്പർട്ടി കിടക്കുന്നത്. ഈ ഭാഗത്ത് ചെറിയൊരു വാല് പോലെ ബാക്കിലേക്കൊരു കോർണർ ഇതും കിടക്കുന്നുണ്ട്. ഇത് വെളിയിലൊരു കോമൺ വാഷ്റൂമാണ്. ഇന്ത്യൻ സ്റ്റൈലിലുള്ളൊരു കോമൺ വാഷ്റൂം. വീടിന് അത്യാവശ്യം പഴക്കമുണ്ട്. ഏകദേശം 10 വർഷത്തോളം പഴക്കമുണ്ട് വീടിന്. ഇത് ഇതുവരയ്ക്കും ലാസ്റ്റ് ആ മതിൽ കാണുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു സൈഡ് വന്നിട്ട് ചെറിയ കുട്ടി മതിലുകൾ, നമുക്ക് ഹൈറ്റ് കൂട്ടണമെങ്കിൽ കൂട്ടാം. സോ ജലനിധി വാട്ടർ ഇവിടെ ഇട്ടിട്ട് പൈപ്പ് ലൈൻ വെള്ളം ഇവിടെ ഇട്ടിട്ട് മേലേക്ക് ഇവർ മോട്ടറിലൂടെ പമ്പ് ചെയ്യുക ചെയ്യുന്നത്. ഓക്കെ, ഇത് കിച്ചണിൽ നിന്ന് ഇറങ്ങുന്ന ഏരിയയാണ്. ഇത് ഫ്രണ്ടിൽ നമുക്ക് കാണാം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു 2-3 കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് നമുക്ക് ഈ ഭാഗത്തുണ്ട്. നമുക്ക് ഫസ്റ്റ് തന്നെ ഇവിടെ കാണാൻ കിട്ടുന്നത് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു സിറ്റ് ഔട്ടാണ്. ടൈൽസും അതുപോലെ തന്നെ ഫ്രണ്ടിലെ ഡോറൊക്കെ നല്ല തേക്കിൻ്റെ നല്ല ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പേസാണ്. അത്യാവശ്യം സ്പേസുള്ള ഇരിക്കാനൊക്കെ സ്പേസ് കൊടുത്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. നമ്മൾ ഈ ഡോറിന് നമ്മൾ കയറുന്നത് തന്നെ അത്യാവശ്യം നല്ല സ്പേസുള്ളൊരു ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും താഴെ നല്ല ഡിസൈനിൽ കാണുന്നുണ്ട്. പക്ഷേ ഇവിടെ ടൈൽസോ മാർബിളോ കാര്യമൊന്നും കൊടുത്തിട്ടുള്ള സിമൻറ്റ് നിലമാണ്. അപ്പോൾ നമുക്കിതിലുള്ള പണി എന്ന് പറഞ്ഞാൽ ശരിക്കൊരു ടൈൽസിൻ്റെ വർക്ക് കംപ്ലീറ്റ് വീട്ടിനകത്തും ചെയ്യാണ്ട് ബാത്റൂമിലും സിറ്റ് ഔട്ടിലും മാത്രമാണ് അവരത് ടൈൽസിൻ്റെ വർക്ക് കംപ്ലീറ്റ്. അപ്പോൾ ബെഡ്റൂമിലെല്ലാം നമുക്ക് ടൈൽസിൻ്റെ വർക്ക് ചെയ്യാനായിട്ടുണ്ട്. 2 ബെഡ്റൂമാണ് ഈ വീട്ടിനകത്തുള്ളത്. ചെറിയൊരു ഷെൽഫും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കബോർഡിൻ്റെ വർക്ക് ചെറുതായി ചെയ്തിട്ടുണ്ട്. ഈ 2 ബെഡ്റൂമും കോമൺ ആണ്. ബാത്റൂം കൊടുത്തിരിക്കുന്നത്, അറ്റാച്ച് കൊടുത്തിട്ടില്ല. അറ്റാച്ച് കൊടുക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അറ്റാച്ച് ചെയ്യാൻ പറ്റും, അതിനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ലിവിങ് ഏരിയ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ നേരെ എൻ്റർ ചെയ്യുന്നൊരു നല്ലൊരു ഡൈനിങ് സ്പേസിലേക്കാണ്. അപ്പോൾ നമ്മൾ ബെഡ്റൂം ആദ്യം കണ്ടു. ഇപ്പോൾ ഇനിയൊരു ബെഡ്റൂം ഉള്ളത് ഈ ഒരു കോമൺ ബാത്റൂമിൻ്റെ അടുത്ത് തന്നെയാണ്. ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ള ടോട്ടലി ഈ വീടിനകത്തുള്ള ഈ കോമൺ ആയിട്ടുള്ള ഈ ഒരു ബാത്റൂം, പിന്നെ വെളിയിൽ നമ്മൾ കണ്ടൊരു ബാത്റൂം അതാണുള്ളത്. ഓക്കെ, ഈ ഒരു വാഷ്റൂമും അതുപോലെ തന്നെ അവർ ടൈൽസ് പതിച്ചിട്ടുണ്ട്. വാഷ്റൂമിലും അതുപോലെ തന്നെ വെളിയിൽ സിറ്റ് ഔട്ടിലും മാത്രമേ ഉള്ളൂ. ബാക്കി ഇത് രണ്ടാമത് ബെഡ്റൂം.
ഇങ്ങനെ രണ്ട് ബെഡ്റൂമാണ് വീട്ടിനകത്തുള്ളത്. രണ്ടിനും കൂടി കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം. പിന്നെ ഇവിടെ നമ്മൾ നേരെ കാണുന്നത്, ഇവിടെ നമ്മൾ വാഷ് ബേസിനും കാര്യങ്ങളൊക്കെ കണ്ടു. ഇവിടെ ഡൈനിങ് സ്പേസ് കണ്ടു. മേലേക്ക് കയറാനുള്ള സ്റ്റെയർ. നമ്മൾ നേരെ കിച്ചണിലേക്ക് പോകാം. ഇത് ഈ വീട് വന്നിട്ട് കിഴക്ക് ഫേസ് ചെയ്തിട്ടാണുള്ളത്. ഓക്കെ, കിഴക്ക് ദർശനം ചെയ്തിട്ടുള്ള വീടാണ്. സോ ഇതിൽ ഒരു ആലുവ അടുപ്പ് കൂടെ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റവും അവർ കണക്ട് ചെയ്തിട്ടുണ്ട്. മേലെയെല്ലാം നമുക്ക് വാൾഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ കബോർഡ് കാര്യങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റും. എവിടെയും കബോർഡിൻ്റെ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ആ ഒരു റൂമിലല്ലാണ്ട്. ഇവിടെ നമുക്ക് വെളിയിലോട്ട് പോകാനുള്ളൊരു വഴി. ഇവിടെ നമ്മൾ നേരെ ഇനി മേലെ മേലെ ഇതിലേക്ക് പോകാം. സ്റ്റെയർ റൂം മാത്രം ഇവിടെ ചെയ്തു വെച്ചിട്ടുള്ളൂ, ഓൺലി ആൻഡ് സ്റ്റെയർ. ഇതിൽ ഹാൻഡ് റെയിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. വർക്ക് പെൻഡിങ് ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ടതുപോലെ ഏകദേശം 9.5 Cent സ്ഥലം. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ താഴെ ഹാൻഡ് റെയിലിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ചെറിയൊരു റൂം സെറ്റ് ചെയ്യാനുള്ള അത്രയും സ്പേസ് ഒരു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് നേരെ പോകുന്നത് ഓപ്പൺ ടെറസിലോട്ടാണ്. സോ അത്യാവശ്യം സ്പേസുള്ള സ്ഥലം എന്ന് വെച്ചാൽ 9.5 Cent സ്ഥലം, 1050 സ്ക്വയർ ഫീറ്റ് വീട്, രണ്ട് ബെഡ്റൂം. നമുക്ക് മേലേക്ക് വേണമെങ്കിൽ ഇനി എടുക്കാം. വെള്ളത്തിൻ്റെ സോഴ്സ് ഇപ്പോൾ ഉള്ളത് ജലനിധിയാണ്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ബോർവെല്ലോ കിണറോ ഒക്കെ കുഴിക്കാനുള്ള സ്പേസും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം കാർ പാർക്ക് ചെയ്യാനും എല്ലാത്തിനും നല്ല സൗകര്യമുള്ള ഒരു നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നമ്മൾ നോക്കുമ്പോൾ പത്തിരിപ്പാല ജംഗ്ഷന് വെച്ചാൽ എല്ലാം കൊണ്ടും പത്തിരിപ്പാല ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് നമ്മുടെ പത്തിരിപ്പാല ഹയർ സെക്കൻഡറി സ്കൂളും എല്ലാം വരുന്നത്. അപ്പോൾ ഒരു 3 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് പത്തിരിപ്പാല എത്തുന്നുണ്ട്. പിന്നെ മൗണ്ട് സീന സ്കൂൾ അടുത്ത് വരുന്നുണ്ട്, കോളേജ് ആയാലും അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ ഹോസ്പിറ്റൽ വളരെ നിയറസ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും സൗകര്യമായിട്ടുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഈ ഒരു 9.5 Cent സ്ഥലം ഈ വീടിനും കൂടി ഇതിൻ്റെ ഓണർ പറയുന്ന പ്രൈസ് വളരെ ചുരുങ്ങിയ 33 ലക്ഷം രൂപയാണ് പറയുന്നുള്ളൂ, 33 lakhs. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളതിനുള്ള ഹെൽപ്പ് ചെയ്തു തരുന്നുണ്ടാകും. അപ്പോൾ ഇനിയും ഇതുപോലത്തെ സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും thank you and take care. Bye.